congress പാർട്ടിയിലെ കാലഹരണപ്പെട്ടവരും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുടെയും കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്ന മാത്രമേ, ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്ന മാത്രമേ.
രാഷ്ട്രീയത്തിൽ അച്ഛനെന്നോ മകനെന്നോ ഇല്ല. രണ്ട് പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ കുടുംബം പോലും യുദ്ധക്കളമാകും. പരസ്പരം പോരടിക്കുമ്പോൾ രക്തബന്ധങ്ങളൊക്കെ മറക്കും. അനിൽ ആന്റണി ബിജെപിയിലേക്ക് ചേക്കേറിയത് അച്ഛനും പാർട്ടിയെ തന്റെ ശ്വാസവും ജീവിതവുമായി കാണുന്ന എ.കെ ആന്റണിക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാനായിട്ടില്ല. അച്ഛൻ പഠിപ്പിച്ച പാഠങ്ങളൊക്കെ വിസ്മരിച്ച് മോദിക്ക് ജയ് വിളിക്കുന്ന അനിലിനെ കണ്ട് ദേഷ്യം നിയന്ത്രിക്കാൻ ഇപ്പോൾ പാടുപെടുകയാണ് എ.കെ ആന്റണി. മകനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരിക്കുകയാണ് എ.കെ ആന്റണി. സ്വന്തം അച്ഛനാണ് എന്നത് മറന്ന് ഉരുളയ്ക്കുപ്പേര് പോലെയാണ് അനിലിന്റെ മറുപടിയും. പത്തനംതിട്ടയിൽ ബിജെപി സ്ഥാനാർത്ഥി അനിൽ ആന്റണി ജയിക്കാൻ പാടില്ലെന്ന് എ.കെ ആന്റണി പറയുന്നു. കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്നതാണ് തുടക്കം മുതലുള്ള തന്റെ നിലപാട്. മക്കളെ പറ്റി തന്നെ കൊണ്ടധികം പറയിക്കരുത്, ആ ഭാഷ താൻ ശീലിച്ചിട്ടില്ല എന്നും തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. congress നേതാക്കളുടെ മക്കൾ ബിജെപിക്കൊപ്പം ചേരുന്നത് തെറ്റാണ്. താൻ പ്രചാരണത്തിന് പോകാതെ തന്നെ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. പ്രചാരണത്തിന് പോകാത്തത് ആരോഗ്യ പ്രശ്നം കൊണ്ടാണ്. ബിജെപിയുടെ സുവർണകാലം കഴിഞ്ഞു. ശബരിമല പ്രശ്നമുണ്ടായ കാലത്തായിരുന്നു സുവർണകാലം, അത് കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്, നിയമസഭാ തിരഞ്ഞെടുപ്പല്ല. ജീവൻ മരണ പോരാട്ടമാണ്. ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള തിരഞ്ഞെടുപ്പാണ്. ഇന്ത്യ എന്ന ആശയത്തെ ഞെക്കി ഞെരുക്കി ഇല്ലാതാക്കാനാണ് ശ്രമം എന്നും എ.കെ ആന്റണി പറയുന്നു. ബിജെപി ഭരണം അവസാനിക്കണം. ഭരണഘടനാ മൂല്യങ്ങൾ കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കാനുള്ള തിരഞ്ഞെടുപ്പാണിത്. മോദി വീണ്ടും അധികാരത്തിൽ എത്തിയാൽ ഭരണഘടനയും ജനാധിപത്യവും അട്ടിമറിക്കപ്പെടും. ബിജെപിക്കെതിരെയും കേരളത്തിൽ പിണറായി ദുർഭരണത്തിനെതിരെയും വിധി എഴുതണമെന്നും എ.കെ ആന്റണി പറയുന്നു. അതേസമയം അച്ഛൻ ആന്റണിയുടെ പരാമർശത്തെ വിമർശിച്ചുകൊണ്ട് മകൻ അനിൽ ആന്റണിയും രംഗത്തെത്തി. ആന്റോ ആന്റണി വൻ തോൽവി ഏറ്റുവാങ്ങുമെന്നും താൻ അവിടെ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാന്ധി കുടുംബത്തിനു വേണ്ടി നിലകൊള്ളുന്നതിലും സൈന്യത്തെ അപമാനിച്ച ഒരു എംപിക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നതിൽ സഹതാപം മാത്രമാണ് എന്നാണ് അനിൽ വ്യക്തമാക്കിയത്. കോൺഗ്രസിൽ ഇപ്പോഴുള്ളത് കാലഹരണപ്പെട്ട നേതാക്കൾ മാത്രമാണെന്നും കാലഹരണപ്പെട്ട കോൺഗ്രസുകാർ ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെയാണെന്നും അനിൽ ആന്റണി പരിഹസിച്ചു. തന്റെ അച്ഛനാണെങ്കിലും മറ്റാരാണെങ്കിലും എതിർ പാർട്ടിയിലുള്ളവരോട് മുഖം നോക്കാതെ വിമർശിക്കുക എന്ന കാര്യമാണ് അനിൽ ആന്റണി ഇക്കാര്യത്തിലും ചെയ്തിരിക്കുന്നത്.